നമസ്കാരം, വി കുട്ടൻ വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ വീഡിയോ ഇടാൻ ലേറ്റായത് ഞങ്ങൾ പളനി യാത്രനെ കുറിച്ചിട്ടുള്ള വിവരണം നിങ്ങൾക്ക് തന്നുകൊണ്ടൊരു വീഡിയോ ഇടാൻ വിചാരിച്ചാണ്, ഒരു വ്ളോഗ് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ കുറേ ദിവസമായി ഞങ്ങൾ പളനിക്ക് പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ഇന്നാണ് പളനിക്ക് പോകാനുള്ള ഭാഗ്യം കിട്ടിയത്. അപ്പോൾ പളനിക്ക് പോയാലുണ്ടാകുന്ന ഗുണങ്ങളും നമ്മളറിയാതെ ചെയ്തു പോകുന്ന ചെറിയ തെറ്റുകൾക്കുണ്ടാകുന്ന ദോഷങ്ങളും ഞങ്ങൾ ഈ വ്ളോഗിൽ മുഴുവൻ പറയും. അപ്പം ഞങ്ങളെ ചാനൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ എല്ലാവരും കണ്ട് ആ അറിവ് കരസ്ഥമാക്കണം. ഞങ്ങളിലുള്ള അറിവ് നിങ്ങൾക്ക് പകർന്നു തരാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. Okay, thank you.
കാണിക്കണ്ട, പിന്നെ കാണിക്കണ്ട.
അപ്പോൾ എഗ്മോറിൽ ഞങ്ങൾ കയറി. ഞങ്ങൾ സീറ്റ് നമ്പർ 21, 22, 19, ബാക്കി 2 സീറ്റ് അപ്പുറമാണ്. അപ്പോൾ ഞങ്ങൾ കോഴിക്കോട് നിന്ന് സ്റ്റാർട്ടാവാണ്. ഞങ്ങൾ പാലക്കാട് ഇറങ്ങും. പാലക്കാട് നിന്ന് 4 മണിക്കാണ് ട്രെയിൻ. അപ്പോൾ അതുവരെ നമ്മളിങ്ങനെ ഈ യാത്ര ഇങ്ങനെ ആസ്വദിച്ചിങ്ങനെ പോകാനുള്ളൊരു പരിപാടിയിലാണ്.
ഇതില് വെള്ളം ഉണ്ട്, ഇതാ നമ്മളെ വെള്ളമല്ല.
ഞങ്ങളെ വ്ളോഗും അതിൻ്റെ കൂടെ ഞങ്ങൾ തരുന്ന അറിവും ഒരു കാര്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കുറേ അറിവുകൾ പളനിമലയെ പറ്റിയിട്ട് ഞങ്ങൾക്ക് പറയാനുണ്ട്. ഞങ്ങൾ വർഷങ്ങളോളം പോയിട്ട് പഠിച്ചു വെച്ച കുറേ കാര്യങ്ങളുണ്ട്. പളനി പോയിട്ട് നല്ല അവസ്ഥയിലേക്ക് എത്തിയ ആളുകളുണ്ട്, ദരിദ്രന്മാരായ അവസ്ഥയിലുള്ള ആളുകളുണ്ട്. നമ്മളെ കോഴിക്കോട് തന്നെയുണ്ട്, നമുക്ക് നേരിട്ട് പരിചയമുള്ള ആളുകളാണ്. മാസങ്ങളോ എല്ലാ മാസവും 1-ാം തീയതി പളനിയിൽ മുരുകനെ പോയി തൊഴുതിട്ട് അന്ന് അദ്ദേഹം പോകുന്ന ആ സമയത്ത് 10-14 നാഷണൽ പെർമിറ്റ് ലോറിക്കുള്ള ഒരാളായിരുന്നു.
20 ഉറുപ്പിക്കുണ്ടോ?
അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, നമ്മളെ കോഴിക്കോട് നമ്മളെ നാട്ടിൽ തന്നെയാണ്. അപ്പോൾ എല്ലാ ദിവസവും മാസം പളനി പോയി തൊഴുതു വന്ന അദ്ദേഹം പിന്നീട് വളരെ ദരിദ്രനായി. ഇന്ന് അദ്ദേഹം വളരെ സാമ്പത്തികമായിട്ടും ഫാമിലിപരമായിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ടിപ്പോയാണ്. അപ്പോൾ അതെന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത് ഞങ്ങൾ ഈ വീഡിയോയിൽ പറയും, അതെന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത്.
ഇനി വാങ്ങി തരാം. ഓറഞ്ചിന്റെ
അപ്പോൾ നമ്മൾ ഭഗവാനെ കാണാൻ പോയിട്ട് നമ്മളെങ്ങനെ ദരിദ്രനായിപ്പോയി എന്നുള്ളത് ഒരു വല്ലാതെ വിഷമിക്കുന്ന ഒരു അറിവാണ്. അപ്പോൾ ആ സംഭവം നടന്നതുമാണ്.
അയ്യോ, ട്രെയിൻ
അപ്പം ഞങ്ങളെ ട്രെയിൻ കോഴിക്കോട് നിന്ന് യാത്രയുണ്ട്, സ്റ്റാർട്ടായിട്ടുണ്ട്.
ടൈം കാണിച്ചു, ടൈം കാണിച്ചു.
അതിനിടയ്ക്ക് ഇപ്പോഴത്തെ ടൈം ഇന്ന് കുറച്ച് ലേറ്റാണ്, 11:21. അപ്പോൾ ഒരു മണിക്കൂർ ലേറ്റാണ് ട്രെയിൻ, ഏകദേശം ഒരു മണിക്കൂർ 50 മിനിറ്റോളം ലേറ്റാണ്. അപ്പം ഞങ്ങൾ പളനിയിൽ പോയിട്ട് ദരിദ്രനായ ആ വ്യക്തിയുടെ ഒരു സ്റ്റോറി ഞങ്ങൾ ഈ ബ്ലോഗിലൂടെ ഈ യാത്രയിൽ ഞങ്ങൾ വിവരിക്കും. എന്തുകൊണ്ടാ വെച്ചാൽ നമ്മൾ മലയാളികളൊക്കെ പോകുന്നത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. രക്ഷപ്പെടാന്ന് വെച്ചാൽ ഫാമിലിയായിട്ടും സാമ്പത്തികമായിട്ടും അറിവായിട്ടും എല്ലാ രീതിയിലും നമ്മളെ ഫാമിലി രക്ഷപ്പെടണം.
കുറച്ച് തോന്നാ പിന്നെ ചോദിക്കും.
അപ്പോൾ ആ ഒരു ഉദ്ദേശമായിരിക്കില്ല നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഉണ്ടാവുന്നത്. അപ്പം അത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നുള്ളതിൻ്റെ ഒരു അറിവ് നിങ്ങൾക്ക് കിട്ടിയാൽ ആ തെറ്റ് നിങ്ങൾ ചെയ്യണ്ടല്ലോ. അപ്പം ആ തെറ്റ് ചെയ്യാതിരുന്നാൽ നമുക്ക് പളനി പോയാൽ അതിൻ്റെ ഭഗവാന്റെ അനുഗ്രഹം കിട്ടുമല്ലോ.
ഒരു ഹോണുണ്ടല്ലേ, കവറിടല്ലേ, ഫൈനടിക്കും.
അപ്പോൾ ആ തെറ്റിലേക്ക് നമ്മളെ ഈ വീഡിയോ കാണുന്ന ആളുകൾ എത്തിപ്പെടരുത്, ചെന്നെത്തരുത്, ആ തെറ്റ് വീണ്ടും ആവർത്തിക്കരുത്. അപ്പോൾ അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഞങ്ങൾ പളനി തൊഴുത് തിരിച്ചു വരുന്നതിൻ്റെ മുന്നേ എല്ലാ അറിവും നിങ്ങൾക്ക് തരും. അപ്പോൾ ഈ ഫുൾ വീഡിയോ ഞങ്ങളത് കണ്ടുകൊണ്ട് ഞങ്ങളെ വ്ളോഗ് കാണുക. ആ അറിവ് ഞങ്ങൾ ഈ പളനി പോയി തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് ആ അറിവ് കിട്ടിയിരിക്കും. എന്തുകൊണ്ട് എത്ര സമയത്ത് ഭഗവാനെ തൊഴണം, എങ്ങനെ തൊഴണം, എപ്പം തൊഴണം, എന്തൊക്കെയാണ് ഭഗവാന്റെ അവസ്ഥകൾ വരുന്നത്, രാവിലെ തുടങ്ങിയിട്ട് വൈകുന്നേരം തങ്കരഥം എത്തുന്ന വരെയുള്ള അവസ്ഥകളെപ്പറ്റി ഞങ്ങൾ വിവരിക്കും. അപ്പം നമുക്ക് പാലക്കാടെന്നും പളനിന്നൊക്കെ ആയിട്ട് ഇങ്ങനെ കാണാം. നമ്മൾ ഈ വീഡിയോ കാണുന്നതാണ് ഫറോക്ക് പാലവും പുഴയും. അപ്പോൾ കോഴിക്കോട് നിന്ന് യാത്രയാക്കുമ്പോൾ നമുക്ക് വളരെ മനോഹരമായ കാഴ്ചകൾ ഒരുപാട് കാണാനുണ്ട്. അപ്പോൾ ഇനിയും പുഴകളും മലകളും വയലുകളൊക്കെ നല്ല ഭംഗിയിൽ നമുക്ക് കാണാം.
കണ്ണടിച്ചു തന്നിട്ട്
ആറാഴ്ചകളായി സുഖിച്ചവായി സന്തോഷമായി നല്ലാറ് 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 ശരിയാണ്. പാവപ്പെട്ട.
कसम चाननीनो, कसम चाननीनो, खुदाया के बहुत प्यार कल की तुमको सनम, बहुत प्यार कल की तुमको सनम।
चाय कॉफी, चाय चाय कॉफी।
हमारे भी दिल कसबल तबाना हमारे।
ഇനി കൊടുക്കും ഞാൻ.
के बेकरारी, के बेकरारी, हमें लोग तो बहुत प्यारी कल की तुमको सनम।
ഇന്നലെ അടിക്കുന്നുണ്ട്, പുറത്ത് നല്ല മഴയാണ്. ആ.
അത് അവിടെ അവിടെ അത് പൊന്തിക്ക്, അത് പൊന്തിക്ക്, അത് പൊന്തിക്ക്. ആ കൈ കൈ നോക്കണം. ആ ഇട്ടോളൂ. താത്ത് താത്ത്.
ക്യാമറയിലൊക്കെ വെള്ളായി.
അപ്പം നല്ല ശക്തിയായിട്ടാണ് ഇപ്പം മഴ പെയ്ത്. അപ്പം നമ്മളെ ഷട്ടറൊക്കെ താത്തി. അപ്പോൾ പുറത്തേക്ക് വലിയ കാഴ്ചയൊന്നുമില്ല. ഞാൻ ഈ തൊപ്പിയൊന്ന് തിരിച്ചു വെക്കുക, കാരണം ഭയങ്കര ചൂട്. ഇത് അടച്ചിട്ടാണ്, കൊണ്ട് ഫാനിൻ്റെ കാറ്റ് കുറവാണ്. അപ്പോൾ ഞങ്ങൾ പാലക്കാട് എത്തിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വിവരിച്ചു തരും. ഓരോ ഘട്ടം ഘട്ടമായിട്ട് തന്നെ വിവരിച്ചു തരും. കാരണം ഭഗവാനെ രാവിലെ ആണ്ടി രൂപത്തിൽ തുടങ്ങി തൊഴുത് തുടങ്ങിയിട്ട് വൈകുന്നേരം തങ്കരഥത്തിൽ ഭഗവാൻ രാജാവായിട്ട് വരുന്ന ആ അവസ്ഥ വരെ ഞങ്ങൾ വിവരിക്കും. അപ്പം എത്ര ഘട്ടങ്ങളായിട്ടും അവിടെ തൊഴേണ്ട കുറേ സന്ദർഭങ്ങളുണ്ട്, സമയങ്ങളുണ്ട്. നമ്മളെ കാലപൂജകൾ, ആ കാലപൂജകളെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു. കാരണം ഭഗവാനെ കാണാൻ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അഭിഷേകങ്ങളൊന്നും അങ്ങനെ പളനി കാണാൻ പറ്റില്ല. പക്ഷെ അഭിഷേകങ്ങൾ കാണാനുള്ള അവസരം പളനിയിലുണ്ട്. അത് ശരിക്കും കുറഞ്ഞ മലയാളികൾക്കേ അറിയുള്ളൂ. അപ്പോൾ ആ അഭിഷേകം കാണേണ്ട ആ സമയവും സന്ദർഭവും ഒക്കെ ഞങ്ങൾ വിവരിക്കും. അപ്പം ഞങ്ങളെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ. ഇതൊരു പളനി മുരുകനെ തൊഴുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരറിവിലേക്കുള്ള വീഡിയോ മാത്രമാണ്. അപ്പം അതുകൊണ്ട് സ്കിപ്പ് ചെയ്യരുത്. അമ്മ കുറേ ആയോ ലോട്ടറി വെക്കുന്നത്?
അരീക്കാട്
എത്രയായി?
അരീക്കാടാണോ അല്ലേ?
അല്ല, അമ്മൻ്റെ അടുത്തുനിന്ന് ആർക്കാ വലിയ പ്രൈസ് അടിച്ച്?
ആർക്കും കിട്ടിയിട്ടുണ്ട്, പക്ഷെ അത് ആൾക്കാരെ
അമ്മയ്ക്ക് പൈസ കിട്ടിയോ? DC-യിലെ പൈസ അമ്മയ്ക്ക് കിട്ടീനോ? വിറ്റ ടിക്കറ്റിന് പൈസ കിട്ടല്ലോ, അത് കിട്ടീനോ?
1000.
ചില്ലറുണ്ട് അമ്മൻ്റെ അടുത്ത്? 500-ന് ചില്ലറുണ്ടോ?
ആ, അതാണ്.
എന്നാ അമ്മ പോയിട്ട് ഇങ്ങോട്ട് വന്നോളൂ, ഞങ്ങൾ ഇവിടെ ഉണ്ടാവും. വരാൻ മറക്കണ്ട, ഞാൻ ഒന്നെടുക്കും. ആ അതെ.
അപ്പോൾ നമ്മൾ താനൂരെത്തി കേട്ടോ. നമ്മളെ ട്രെയിൻ താനൂരെത്തി. താനൂർ സ്റ്റേഷനാണ്.
8 മുതൽ 11 വരെ
പറയാൻ പറ്റും.
അറിയാൻ പറ്റും.
അപ്പം മഴയെല്ലാം പോയിട്ട് ഇങ്ങനെ പ്രകൃതി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുന്നത് വെച്ചാൽ നമ്മൾ എഗ്മോറിൽ കണ്ണൂർ മംഗലാപുരം ഭാഗത്തുനിന്ന് വരുന്ന എഗ്മോർ കോഴിക്കോട് എത്തുക 10:35-നാണ്. നമുക്കതിൽ റിസർവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, പാലക്കാടേക്ക് റിസർവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ റിസർവേഷൻ ടിക്കറ്റ് നമുക്ക് റിസർവേഷൻ കിട്ടൂലെങ്കിൽ റിസർവേഷൻ കോച്ച് കയറാനുള്ള ടിക്കറ്റ് നമുക്ക് സ്റ്റേഷനിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാ കോച്ചിലും ആ ടിക്കറ്റ് ആയിട്ട് നമുക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ TTR നമ്മളെ അവിടുന്ന് പറഞ്ഞയക്കും. അപ്പോൾ ഞങ്ങൾ TTRനോട് ചോദിച്ചു നോക്കി, അങ്ങനെ എടുക്കുന്ന ടിക്കറ്റിന് ഏത് കോച്ചിലാണ് നമുക്ക് കയറാൻ കഴിയാം. ഫാമിലി ആയിട്ടൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ബുക്ക് ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും. അപ്പോൾ നമ്മളപ്പം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ടിക്കറ്റ് എടുത്തുങ്ങാണ്ട് റിസർവേഷൻ കമ്പാർട്ട്മെൻറ്റിൽ നമ്മൾ കയറുന്നുണ്ടെങ്കിൽ അത് എഗ്മോറിലാണെങ്കിൽ 8 തൊട്ടിട്ട്, എന്നുവെച്ചാൽ 8 S8 തൊട്ടിട്ട് 11 വരെയാണ്. എന്നുവെച്ചാൽ 8 തൊട്ട് 11 വരെയുള്ള കോച്ചിൽ നമുക്ക് അപ്പം എടുക്കുന്ന ടിക്കറ്റുമായിട്ട് നമുക്ക് റിസർവേഷൻ കമ്പാർട്ട്മെൻറ്റിൽ കയറാം. ഈ അറിവ് ഇപ്പം ഞങ്ങൾ ഇവിടുന്ന് ചോദിച്ചാട്ടോ, ഞങ്ങളോട് ഒരാൾ വന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞു. കാരണം അറിയാത്ത കാര്യം നമ്മൾ റെയിൽവേയിലൊക്കെ യാത്ര ചെയ്യുമ്പം നമ്മൾ അറിയുമെന്ന് പറയുന്നത് പ്രശ്നമാണ്. അപ്പം ഞങ്ങൾ അദ്ദേഹം പോയപ്പം TTR വന്നപ്പം ഞങ്ങൾ ചോദിക്കാം, ഇങ്ങനെയുള്ള ടിക്കറ്റ് എടുത്ത് നമുക്ക് ഇതിൽ കയറാൻ പറ്റും. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരറിവാണ്, എഗ്മോർ ആണെങ്കിൽ 8 S8 തുടങ്ങിയിട്ട് S11 വരെയുള്ള കമ്പാർട്ട്മെൻറ്റിൽ നമുക്ക് കയറി യാത്ര ചെയ്യാം. അപ്പോൾ ഫാമിലിക്ക് പോവാൻ ഏറ്റവും നല്ല ട്രിപ്പാണ് നമ്മൾ എഗ്മോറിൽ പോവുകയാണെങ്കിൽ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ടൈമെടുത്ത് പാലക്കാട് എത്തി അവിടുന്ന് വെയിറ്റ് ചെയ്ത് പാലക്കാട് പളനി ട്രെയിനിൽ കയറി 6 മണിയാകുമ്പോൾ നമ്മൾ പളനിയിലെത്തും. അപ്പോൾ ഒരു ഫാമിലി ആയിട്ട് പോകുമ്പോൾ എന്താ വെച്ചാൽ വേറെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളോ തിടുക്കം കൂട്ടി ട്രെയിനിൽ ഓടിക്കയറേണ്ട പ്രശ്നങ്ങളോ ഒന്നും വരുന്നില്ല. വളരെ സമയമെടുത്ത് ശാന്തതയോട് കൂടി പിന്നെ നമുക്ക് പളനിക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു ട്രിപ്പാണ് ഈ യാത്ര. ഇതുപോലുള്ള ഈ സമയത്തുള്ള ഈ എഗ്മോർ തീവണ്ടിയിൽ നമ്മൾ യാത്ര ചെയ്യുന്ന കാര്യം. അപ്പോൾ നമുക്ക് ഫാമിലിയായിട്ട് പോകാൻ ഏറ്റവും നല്ല ട്രിപ്പാണിത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കാം. ഇപ്പം എവിടെയാ? തിരൂര് എടുക്ക്, തിരൂരെടുക്ക്.
ആ ബോർഡ് എടുത്തോ. നമ്മളിപ്പോൾ തിരൂരെത്തി. ഇനി കുറച്ച് സമയം കൂടെ നമ്മൾ എത്തണം. കുറ്റിപ്പുറം, ഷൊർണൂര്, ഒറ്റപ്പാലം, പാലക്കാട്. അതാ
അത് മനുഷ്യന്റെ സ്ഥലം ഉണ്ടാവില്ല.
അടിപൊളി മഴയാണ് കേട്ടോ വരുന്നത്, അടിപൊളി മഴയാണ്.
എങ്ങനെയാ പോയി? അത് നന്നായി. മഴയല്ലേ, മഴയത്ത് ആയിക്കോട്ടെ എന്നാല്. ഞാൻ പിന്നെ
ഇതല്ല.
മാമാങ്കം, നമ്മളെ സാമൂതിരി രാജാവിന്റെ മാമാങ്കം നടന്ന ഭാരതപ്പുഴയാണ് ഇത്. ഈ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് കുറെ നീളത്തിൽ നമുക്ക് ഭാരതപ്പുഴ കാണാൻ പറ്റും. ഭാരതപ്പുഴയാണെങ്കിലും വെള്ളമൊക്കെ വളരെ കുറവാണ്, മണലാണ് ജാസ്തി. എന്നാലും നമുക്കിങ്ങനെ മഴക്കാലത്തൊക്കെ അത്യാവശ്യം വെള്ളത്തോടു കൂടി പുഴേനെ കാണാൻ കഴിയുന്നുള്ള. കാലവർഷം വരുന്നത് കൊണ്ട് നമ്മൾ റിട്ടേൺ വരുമ്പോൾ, തിരിച്ചു വരുമ്പോൾ അത് ചിലപ്പോൾ പുഴ കരകവിഞ്ഞ് ഒഴുകുന്നതൊക്കെ കാണാനുള്ള ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ഞങ്ങൾ വീഡിയോയിൽ കാണിച്ചു തരും തീർച്ചയായിട്ടും കേട്ടോ. ഇപ്പം വെള്ളം കുറവാണ്. അപ്പോൾ തിരിച്ചു വരുമ്പോഴുള്ള അവസ്ഥ എന്താണെന്നുള്ളത് ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട്.
ഇവിടെ അല്ല ഇപ്പൊ
നല്ല സമയം
ആദ്യമായിട്ട് കാര്യണ്ടായി.
ഓരോ സമയങ്ങളും.
വേണമെങ്കിൽ 39 എടുത്താൽ മതി.
എന്താ മോനെ? ഹലോ,
ഏതൊക്കെയാണ് സീറ്റ്? ഏതൊക്കെയാണ് സീറ്റ്?
ഇതും ഇവിടെ രണ്ടോ ഇപ്പുറത്തേക്ക് ഈ അറ്റത്തേക്ക്.
ഞാനോ? ഞാനോ?
അപ്പോൾ ഞങ്ങൾ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇവിടെ നമ്മളെ പളനി ട്രെയിൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അത് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് ഉണ്ടാവുക. അപ്പം നമ്മൾ ഇറങ്ങുന്നത് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ്.
അപ്പോൾ നമ്മൾ പാലക്കാട് ട്രെയിൻ ഇറങ്ങിയിരിക്കുകയാണ്. പാലക്കാട് റെയിൽവേ സ്റ്റേഷനാണ് നിങ്ങൾ കാണുന്നത്. നമ്മളിവിടുന്ന് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോകണം. അവിടെയാണ്
ഇത് പ്ലാറ്റ്ഫോം ഏതാ?
പളനി ട്രെയിന് നിർത്തിയിട്ടുണ്ടാവുക. അപ്പം നമുക്ക് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോവാം. അവിടെ പളനി ട്രെയിന് നിർത്തിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കവിടെ പോവാം അല്ലേ? ഓക്കെ.
ഇതാണ് പളനി ട്രെയിൻ. ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ടാവും നമ്മൾ വരുമ്പോൾ. ഒന്നാമത്തെ പ്ലാറ്റ്ഫോമാണിത്. നമുക്ക് നേരെ കയറി വന്നാൽ, പക്ഷെ അത് തുറക്കണമെങ്കിൽ റിസർവേഷൻ ആണെങ്കിൽ 3:30 മണിയാവും റിസർവേഷൻ ഓപ്പൺ ആക്കണമെങ്കിൽ. ലോക്കലാണെങ്കിൽ വേഗം ഓപ്പൺ ആക്കും. അപ്പോൾ ഇവിടെ നിന്നാണ് പളനിക്ക് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒക്കെ പൊതിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇരുന്ന് എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു. ഭക്ഷണമാണ്. അപ്പോൾ വീട്ടിൽ നിന്നുണ്ടാക്കിയ ഭക്ഷണമാണ്, വെജിറ്റബിൾ. അപ്പോൾ ഞങ്ങളിത് പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ ഈ മേശയിൽ ഇരുന്ന് കണ്ട് ഞങ്ങളിങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കാണിച്ചു തരാം. ഇലയിൽ ഇല വാട്ടി ഒക്കെ പൊതിഞ്ഞ് വെജിറ്റബിൾ ഫ്രൈഡ് റൈസാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. കാരണം ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ടാകുന്ന എന്താ ഗുണം വെച്ചാൽ നമുക്ക് കറിയൊന്നും വേണ്ട, ഭക്ഷണം കഴിക്കുക, ഇത് തന്നെ മിക്സ് ചെയ്ത് അങ്ങോട്ട് കഴിക്കാമല്ലോ. അപ്പോൾ എളുപ്പമാണ്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി ഡീറ്റെയിൽ പറഞ്ഞാൽ കേട്ടോ. ഓക്കെ, ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ വന്നാൽ നമുക്കിവിടെ എക്സലേറ്റർ സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ പ്രായമുള്ള ആളുകളൊക്കെ വരികയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് സുഖമായിട്ട് നമുക്ക് ഇറങ്ങാം, സ്റ്റെപ്പ് ഇറങ്ങൊന്നും വേണ്ട. ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ 4-ൽ നിന്ന് 1-ലേക്ക് വരുമ്പോൾ കേട്ടോ. ഇവിടെ റെയിൽവേ സംരക്ഷണ സേന, റെയിൽവേ പോലീസ് സ്റ്റേഷൻ ഇതൊക്കെ ഇവിടെ അടുത്തുണ്ട്. എന്തെങ്കിലും പ്രയാസങ്ങളോ ട്രാവലിങ്ങിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വന്നാൽ നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് പാലക്കാട് ഒന്നാം പ്ലാറ്റ്ഫോമാണിത്. നമ്മൾ നേരെ 3-ൽ വന്നിറങ്ങി, കോഴിക്കോട് നിന്ന് 3-ൽ വന്നിറങ്ങിയിട്ട് നമ്മൾ നേരെ 1-ലേക്ക് വന്ന് 1-ൽ നമുക്ക് പളനി പോകാനുള്ള ട്രെയിൻ ഇവിടെ വെയിറ്റിങ്ങിലുണ്ടാവും. പക്ഷെ അത് ഓപ്പൺ ആവണമെങ്കിൽ അത് ഒരു 3 മണിയാവും, 3:30 മണിയട്ടം ആവണം നമ്മളെ റിസർവേഷൻ ഓപ്പൺ ആകണമെങ്കിൽ. മറ്റേ ലോക്കൽ നമുക്ക് ഓപ്പൺ ആയിരിക്കും. റിസർവേഷൻ ഓപ്പൺ ആണെങ്കിൽ അതിന് നമ്മൾ വണ്ടി എടുക്കുന്നതിൻ്റെ ഒരു 10-20 മിനിറ്റ് മുമ്പേ ഓപ്പൺ ആവുള്ളൂ. അപ്പോൾ നമുക്ക് ഏതായാലും ട്രെയിനൊക്കെ ഒന്ന് കാണാം. ട്രെയിനിൻ്റെ അടുത്തേ പോവാം. അപ്പം എൻ്റെ കൂടെ പോരി.
ഇതാണ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോം. ഇതാണ് നമ്മളെ ട്രെയിൻ. ഇവിടെ വെയിറ്റിങ്ങിലുള്ള ട്രെയിനാണിത്. ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് ട്രെയിൻ ഉണ്ടാവുക. അതാ MGR Chennai central. Number ഉണ്ടല്ലേ, 22651. അതാണ് ട്രെയിൻ നമ്പർ. അപ്പം അത് നമ്മളിവിടെ വെയിറ്റ് ചെയ്യുന്നത് കണ്ടാൽ നമുക്ക് ഈ ട്രെയിനിൻ്റെ അടുത്ത് നമ്മളെ ഏതാണ് ബുക്കിംഗ് കമ്പാർട്ട്മെൻറ്റ് ഏതാണെന്ന് നോക്കിയിട്ട് S8 S7, ഞങ്ങൾക്ക് S6-ലാണ് അല്ലേ. അപ്പോൾ ഇതാണ് നമ്മളെ ട്രെയിൻ. ഇവിടെ വെയിറ്റിങ്ങിലുണ്ടാവും. വല്ലോ ഇപ്പോൾ ഒന്നും അറിയാത്തതാ ഞാൻ നിൽക്കരുത്, എടുക്കാൻ പാടില്ല, കരുത് ആൾക്കാർ കണ്ടാ. നമ്മൾ ഇവിടെ വന്നും കണ്ട് തിരിഞ്ഞ് കളിക്കുകയോ അല്ലെങ്കിൽ അറിയാത്ത മാതിരി കളിക്കുകയോ ഒന്നും വേണ്ട. 4-ന്ന് 1-ൽ വന്ന് ഇവിടെ ഇരുന്നിട്ട് ഈ ട്രെയിൻ ഓപ്പൺ ആകുമ്പോൾ നമ്മൾ അതിൻ്റെ ഇത് ട്രെയിൻ ഓപ്പൺ ആയാൽ അതിൽ കയറി ഇരുന്നാൽ മതി, വേറെ ഒന്നും നോക്കല്ല. നമുക്ക് 6 മണിയാകുമ്പം പളനിക്കെത്താം. അപ്പം ഇനിയിപ്പോൾ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ബാക്കി കാര്യങ്ങൾ പറയാം. ഓക്കെ, പളനി ട്രെയിന്, പളനി ട്രെയിനിൻ്റെ എഞ്ചിനാണിത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് തന്നെ ലെഫ്റ്റ് സൈഡിലേക്കാണ് നമ്മൾ പളനിയിലേക്ക് പോവുക. നമ്മൾ കോഴിക്കോട്ടേക്ക് പോകുക ഭാഗത്തേക്ക് തന്നെയാണ്. അപ്പോൾ കുറച്ച് ഒരു 10-20 കിലോമീറ്റർ മുന്നോട്ട് പോയാൽ ഇടത്തോട്ടേക്ക് തിരിയും ട്രെയിൻ. അപ്പോൾ ഇതാണ് പളനി ട്രെയിൻ. ട്രെയിനിൻ്റെ എഞ്ചിനാണ് കേട്ടോ അത്. ഇതാണ് നമ്മളെ കമ്പാർട്ട്മെൻറ്റ് S6. പ്ലാറ്റ്ഫോമിലൊന്നും അത്ര തിരക്കൊന്നും ഉണ്ടാവില്ല ഈ ടൈമിന്, കുറഞ്ഞ ആളുകളൊക്കെ ഉണ്ടാവുള്ളൂ. എന്നാലും ട്രെയിൻ എടുക്കാനാകുമ്പോഴേക്ക് അത്യാവശ്യം തിരക്കുണ്ട്. അപ്പം നമ്മളെ കമ്പാർട്ട്മെൻറ്റ് എവിടെയാണെന്ന് വെച്ചാൽ ഇവിടെ വന്നിരിക്കുക. ഞങ്ങളെ S6 കമ്പാർട്ട്മെൻറ്റാണ്. അപ്പം ഞങ്ങൾ അതിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ ട്രെയിൻ ഇതാണ് നമ്മുടെ ടിക്കറ്റിൻ്റെ ഡീറ്റെയിലാണ്. നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്ത ടിക്കറ്റാണ്. കയറിയിരിക്കുകയാണ് പാലക്കാട് നിന്ന്. അപ്പം 3:35 3:40-ൻ്റെ ഇടയ്ക്ക് ട്രെയിൻ ഓപ്പൺ ആവും. റിസർവേഷൻ കമ്പാർട്ട്മെൻറ്റ് ഓപ്പൺ ആകണമെങ്കിൽ അത്ര സമയമെടുക്കും. 3:35 3:40-ൻ്റെ ഉള്ളിലാണ് ഓപ്പൺ ആകുക. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്താൽ 4:10-നാണ് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത് പളനിയിലേക്ക്. അപ്പം 4:10-ന് സ്റ്റാർട്ട് ചെയ്താൽ 6:10-ന് പളനിയിലെത്തും നമ്മൾ. അപ്പോൾ 6:10-ന് നമ്മൾ പളനിയിലെത്തിയാൽ 1 കിലോമീറ്റർ ഉണ്ട് നമുക്ക് അമ്പലത്തിൻ്റെ അടുത്തെത്താൻ. അപ്പം ഞങ്ങളവിടെ സ്ഥിരമായിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ദണ്ഡായുധപാണി എന്ന് പറയുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ ദേവസ്വത്തിൻ്റെ ഗസ്റ്റ് ഹൗസ് ഉണ്ട്, അവിടെയാണ് താമസിക്കുന്നത്. അപ്പം നമ്മൾ മലയാളികൾ ചെന്ന് കഴിഞ്ഞാൽ അധികവും അവർ ആ റൂം നമുക്ക് തരാറില്ല. കാരണം അത് കുറവാണ്, അത്ര പെട്ടെന്ന് അങ്ങനെ അവിടെ നമുക്ക് ദേവസ്വത്തിൽ റൂം കിട്ടില്ല. അപ്പോൾ ആ റൂം കിട്ടേണ്ട ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ പളനിയിൽ നമുക്ക് താമസിക്കാനുള്ള എല്ലാ സൗകര്യവും കിട്ടുന്ന എല്ലാ ഇടങ്ങളും ഞങ്ങളെ വീഡിയോയിൽ കാണിക്കും. അപ്പോൾ ഞങ്ങൾ പളനിയിലെത്തട്ടെ, എത്തിയിട്ട് ആ വീഡിയോയിൽ ഞങ്ങൾ വീണ്ടും കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടാൽ നമുക്ക് പളനി പോയി തിരിച്ചു വരുന്ന ഒരു ഫീൽ നമ്മളെ ഈ വീഡിയോയിൽ കിട്ടാൻ സാധ്യതയുണ്ടാവും. അതിനെക്കൊണ്ട് എല്ലാവരും നമ്മളെ വീഡിയോ കൊണ്ട് ഞങ്ങളെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം പ്ലീസ്.